നാളെ വെള്ളിയാഴ്ചയാണ്. മഹാലക്ഷ്മി പ്രീതിക്ക് ഉത്തമമാണ് ഈ ദിനം. ദേവിയുടെ പ്രിയപ്പെട്ട ഈ ദിനത്തിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ വളരെ വൃത്തിയോടെയും ഭക്തിയോടെയും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ലക്ഷ്മി ദേവി എന്നാൽ തന്നെ ഐശ്വര്യം, സമൃദ്ധി എന്നാണ്. ലക്ഷ്മി ദേവി വീട്ടിൽ ഉള്ളിൽ ആയാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ലക്ഷ്മി ദേവി സർവ്വവിധ അനുഗ്രഹങ്ങളും നമ്മൾക്ക് തരും. അപ്പോൾ ഈ ഐശ്വര്യവും സമൃദ്ധിയുമെല്ലാം നമ്മുടെ വീട്ടിൽ വരണമെങ്കിൽ ദേവിയെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കണം. അതിനായി വെള്ളിയാഴ്ച ദേവിയുടെ ഫോട്ടോ വാങ്ങി വയ്ക്കുന്നതും വീട്ടിൽ രാവിലെയും വൈകിട്ടും നെയ്വിളക്ക് തെളിയിച്ച് അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കുന്നതും ദേവിക്ക് മംഗളാരതി എടുക്കേണ്ടതുമാകുന്നു. ഈ ദിനത്തിൽ ചുവന്ന തെറ്റി, താമര, റോസാപ്പൂക്കൾ ഇവ കൊണ്ട് മാല ചാർത്തുന്നത് ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഐശ്വര്യം വീട്ടിൽ വന്നു ചേരാൻ കാരണമാകുന്നു. വൈകിട്ട് വിളക്ക് തെളിയിക്കുന്നതിനൊപ്പം വീടിൻ്റെ വടക്ക് വശത്ത് ചെറിയ ഒരു ചിരാതിൽ വിളക്ക് വെക്കണം. ഇത് ഏറ്റവും ഉത്തമമാണ്. ജ്യേഷ്ഠാദേവി വീട്ടിലേക്ക് വരാതെ ലക്ഷ്മി ദേവി വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാനാണ് ഈ വിളക്ക് വയ്ക്കുന്നത്. ഇങ്ങനെ വയ്ക്കുമ്പോൾ ആ വീട്ടിലെ അംഗങ്ങൾക്കെല്ലാവർക്കും മനസ്സിന് സന്തോഷവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക.